ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന Bigg Boss Malayalam reality show season 6-ലെ സിബിൻ എന്നൊരു മത്സരാർത്ഥിയെ പുറത്താക്കിയ സംഭവത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ 5-ലെ വിജയിയായ അഖിൽ മാരാർ. ബിഗ് ബോസ് ഷോയിലെ അധികൃതർ മത്സരാർത്ഥികളോട് കാണിക്കുന്നത് തീർത്തും അനീതിയാണെന്നാണ് അഖിൽ മാരാർ ഫേസ്ബുക്ക് ലൈവിലൂടെ തുറന്നടിക്കുന്നത്. പല മത്സരാർത്ഥികളിൽ നിന്നും പണം വാങ്ങിയാണ് ബിഗ് ബോസിൽ കയറ്റുന്നതെന്നും റേറ്റിംഗിനായി സ്ത്രീകളെ ഉപയോഗിക്കുകയാണെന്നും അഖിൽ മാരാർ ആരോപിക്കുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയായിരുന്നു സിബിൻ ബിഗ് ബോസിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. വളരെ നന്നായി പെർഫോം ചെയ്തു വന്നിരുന്ന സിബിൻ ദിവസങ്ങൾക്കകം പുറത്താവുകയാണുണ്ടായത്. സിബിൻ റിയാലിറ്റി ഷോയിൽ നിന്നും പുറത്താകാൻ കാരണം മാനസിക പിരിമുറുക്കമാണെന്നതാണ്. എന്നാൽ തന്റെ ഇഷ്ടപ്രകാരമല്ല ഷോയിൽ നിന്നും താൻ പുറത്തായതെന്ന് സിബിൻ തന്നെ പിന്നീട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ ഒരു സംഭവത്തെ തുടർന്നാണ് ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന തെറ്റായ കാര്യങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടി അഖിൽ മാരാർ രംഗത്തെത്തിയിരിക്കുന്നത്. റിയാലിറ്റി ഷോ നടത്തുന്നവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് അതിലെ മത്സരാർത്ഥികൾ നിലനിൽക്കുന്നതെന്നും അവർക്ക് താല്പര്യമില്ലാത്തവരെ പുറത്താക്കാൻ വേണ്ടി വൃത്തികെട്ട മാർഗങ്ങൾ ഏതറ്റം വരെയും സ്വീകരിക്കുമെന്നും അഖിൽ മാരാർ തുറന്നു പറയുന്നുണ്ട്. ഷോയിൽ നിന്നും തന്നെ പുറത്താക്കാനും അവർ ശ്രമിച്ചിരുന്നു എന്നും എന്നാൽ അതിന് കഴിഞ്ഞില്ലെന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. സാബുമോൻ ജയിക്കുമെന്ന് ബിഗ് ബോസ് അധികൃതർ ഒരിക്കലും കരുതിയിരുന്നില്ലെന്നും അവസാന നിമിഷത്തിൽ പേളിയുടെയും സാബുവിന്റെയും വോട്ടിങ്ങിനുണ്ടായ നേരിയ വ്യത്യാസം കാരണം മാത്രമാണ് സാബു ജയിച്ചെന്നും അഖിൽ മാരാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലോകം മുഴുവൻ ആരാധകരുള്ള ഒരു നടനാണ് മോഹൻലാൽ. ബിഗ് ബോസ് അധികൃതരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി മോഹൻലാലിനെ കോമാളിയാക്കുകയാണ് എന്നും അഖിൽ മാരാർ വ്യക്തമാക്കുന്നുണ്ട്. ഈ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിൽ തലപ്പത്തിരിക്കുന്ന ചില നാറുകൾ നടത്തിയ നെറികേടിനെതിരെ പറയാതിരിക്കാനാകില്ല. ഇവന്മാർ എന്റെ സിനിമ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുമായിരിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ സിനിമ പൂർണ്ണമായിട്ട് വേണ്ടെന്ന് വെക്കും. രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിന് പിന്നിൽ എന്നിങ്ങനെയാണ് അഖിൽ മാരാർ ലൈവിലൂടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഏഷ്യാനെറ്റിലെ തലപ്പത്ത് രണ്ട് നാറുകളുണ്ടെന്നും അവരാണ് ഇതിന് കാരണമെന്നുമാണ് പറയുന്നത്. സിബിന് മരുന്ന് കൊടുത്ത് മാനസിക നില തെറ്റിച്ചു എന്നും പറഞ്ഞുകൊണ്ട് സത്യം വെളിപ്പെടുത്തലുകളുമായി സിബിന് പൂർണ്ണ പിന്തുണ കൊടുത്തിരിക്കുകയാണ് അഖിൽ മാരാർ. ഞാനും റോബിനും സാബുമോനൊന്നും ജയിക്കുമെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല എന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. 5 വർഷമായി ഈ ഷോയുടെ ഡയറക്ടറായിരുന്ന അർജുൻ എന്ന വ്യക്തി ഇറങ്ങിപ്പോയതിനെയും ഈ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടർ എന്ന റുബീന എന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്നും മാറ്റി നിർത്തിയതിനെ കുറിച്ചുമൊക്കെ അഖിൽ മാരാർ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ സംസാരിക്കുന്നത് എനിക്കുണ്ടാകാൻ പോകുന്ന എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുക്കാൻ തയ്യാറായിക്കൊണ്ടാണെന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. പലർക്കും നിങ്ങൾക്കെതിരെ പറയാൻ പേടിയാണെന്നും എന്നാൽ എനിക്ക് പേടിയില്ലെന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. ആദ്യം ഷോയിൽ നിന്നും ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞിരുന്ന സിബിൻ പിന്നീട് ഷോയിലേക്ക് തിരികെ കയറാമെന്നുള്ള മാനസികാവസ്ഥ കൈവരിച്ചിരുന്നു. എന്നാൽ തിരികെ ഷോയിലേക്ക് കയറാൻ തയ്യാറായിരുന്ന സിബിനെ ഷോയിൽ നിന്നും ബിഗ് ബോസ് പുറത്താക്കുകയായിരുന്നു. സിബിനെ അങ്ങനെ ഒരു നിലയിൽ എത്തിക്കുക എന്നത് തന്നെയായിരുന്നു ബിഗ് ബോസിന്റെ ലക്ഷ്യം. അതിലവർ വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്തൊക്കെ തന്നെയായാലും ബിഗ് ബോസിനെതിരെയുള്ള അഖിൽ മാരാരുടെ തുറന്നു പറച്ചിൽ തികച്ചും ഞെട്ടിക്കുന്നത് തന്നെയാണെന്ന് വേണം പറയാൻ. മാത്രമല്ല, അഖിൽ മാരാരുടെ ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിൽ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധേയവും അതിനൊപ്പം തന്നെ ചർച്ചാ വിഷയവുമായിരിക്കുകയാണ്.
ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളെ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.